വെള്ളിലാപ്പിള്ളി സെൻറ് ജോസഫ് യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ മഹായജ്ഞത്തിന് തുടക്കം കുറിച്ചു. പാഠ്യ പാഠ്യേതര പദ്ധതികളിൽ എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന വെള്ളിലാപ്പിള്ളി സെൻറ് ജോസഫ് യു പി സ്കൂൾ സാമൂഹിക പ്രതിബദ്ധത ഉയർത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട്. സമൂഹത്തിൽ ഉയർന്നു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനെതിരെ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഒത്തുചേർന്ന് നടപ്പിലാക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ മഹായജ്ഞം എന്ന മഹാക്യാമ്പിന് തുടക്കം കുറിച്ചു. പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട് അനുഗ്രഹ സന്ദേശം നൽകിയ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം രാമപുരം ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തി. അസിസ്റ്റന്റ് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ അഖിൽ കുഴിമുള്ളിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ചടങ്ങിൽ രാമപുരം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ദീപു സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Lions Club District Chief Project Coordinator Sibi Plathottam മുഖ്യപ്രഭാഷണം നിർവഹിക്കുകയും രാമപുരം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇൻസ്പെക്ടർ ദീപക് K കുട്ടികൾക്ക് ക്ലാസ് നയിക്കുകയും school headmistress sister Donna H S അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. രാമപുരം station civil police officer Shyam Mohan, Ramapuram lions club ഭാരവാഹിയായ T K Balram, Ramapuram lions club ഭാരവാഹികളായ T K Balram, Sijo Joseph, Noble Dominic, P T A president Jose Puravakkattu, M P T A president Telji Jomon എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിക്കുകയും ചെയ്തു.
ഉദ്ഘാടന കർമ്മത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് സ്കൂൾ മാനേജർ ബഹുമാനപ്പെട്ട അഖിലച്ചനെ ഏവരുടെ പേരിൽ ഹൃദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് മുഖ്യപ്രഭാഷണം നിർവഹിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഡിസ്ട്രിക്ട് ചീഫ് പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ സിബി പ്ലാത്തോട്ടമാണ്. അദ്ദേഹം നമുക്കറിയാം, ആ, ഞാൻ സംസാരിക്കുകയുണ്ടായി, ഏകദേശം ആ മൂന്ന് ജില്ലയുടെ പ്രോഗ്രാം കോർഡിനേറ്ററാണ്. അപ്പൊ നമുക്കറിയാം, വലിയൊരു ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിയാണ്, വളരെ തിരക്കുള്ളയാളാണ്. എങ്കിലും ആ ഒരു സമയം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് മുഖ്യപ്രഭാഷണത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ സിബി പ്ലാത്തോട്ടത്തിന് ഏവരുടെ പേരിൽ ഏറ്റവും ഹൃദ്യമായ ആ, സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. നമുക്കിന്ന് ക്ലാസ് എടുക്കാനായിട്ട് എത്തിച്ചേർന്ന രാമപുരം S H Shri Deepak K sir. ആ, സാറ്, ആ, നമുക്കറിയാം, ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട രാമപുരം പോലീസ് സ്റ്റേഷന്റെ അല്ലെങ്കിൽ രാമപുരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന പ്രവർത്തനങ്ങളെല്ലാം വളരെ കാര്യക്ഷമമാണ്, ശക്തമാണ്, ആ, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ലഹരിയെക്കുറിച്ച് കൂടുതലായിട്ട് അല്ലെങ്കിൽ ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം സാർ വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ദീപക് കെ സാറിനെ ഏവരുടെ പേരിൽ ആ, സെന്റ് ജോസഫ് യു പി സ്കൂളിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമുക്ക് അനുഗ്രഹ പ്രഭാഷണത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സ്വന്തം ഡോണ സിസ്റ്റർ, എനിക്ക് ആ സ്കൂൾ ഹെഡ് ബഹുമാനപ്പെട്ട ഡോണ സിസ്റ്ററിനെ ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ആ, lions club Ramapuram secretary Shri G K Balram, ഇരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുമക്കളെ കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന lions club Ramapuram secretary Shri G K ബൽറാമിനെ ഏറ്റവും ഹൃദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ മറ്റൊരു വ്യക്തിത്വമാണ് ശ്രീ സിജോ Joseph, lions club Ramapuram administrator. നമുക്ക് ബഹുമാനപ്പെട്ട ആ, സിജോ ജോസഫിനെ ഏറ്റവും ഹൃദ്യമായ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാമപുരം Lions Club treasurer Shri treasurer Shri Noble Dominic. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീ ഡൊ- ആ, നോബിൾ ഡൊമിനിക്കിന് ഏവരുടെ പേരിൽ ഏറ്റവും ഹൃദ്യമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പി ടി എ പ്രസിഡന്റ് ശ്രീ ജോസ് പ്രഭാകരനെ ഏവരുടെ പേരിൽ ഏറ്റവും ഹൃദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് നമ്മുടെ എം പി ടി എ president Shrimati Chelsi ജോമോനാണ്. ആ, ശ്രീമതി ചെൽസി ജോമോനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റൊരു ശ്രേഷ്ഠ വ്യക്തിത്വം ശ്രീ സി പി ശ്രീ ശ്യാം മോഹൻ സാറാണ്. ആ, ശ്യാം സാറിനെയും യോഗത്തിലേക്ക് ഏറ്റവും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏവരെയും, എല്ലാ കുഞ്ഞുമക്കളെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, നമ്മുടെ ഈ ഒരു മാസം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ വിജയകരമായിട്ട് തീർന്നിട്ട് എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു വലിയ നീണ്ട അല്ലെങ്കിൽ കാര്യമാത്രം പ്രസക്തമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിന് ഇന്ന് സാങ്കേതികമായി ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അധ്യക്ഷ പ്രസംഗത്തെക്കാൾ ഉപരി നിങ്ങളിലേക്ക് എത്തേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഇവിടെ ആളുകൾ എത്തിയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്റെ സംസാരം ഒതുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് എത്തേണ്ടുന്ന കാര്യങ്ങൾ എത്തണം എന്നത് മാത്രമാണ് ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത. സ്വാഗത പ്രസംഗത്തിൽ സാർ സൂചിപ്പിച്ചതുപോലെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ലഹരി വിരുദ്ധ മാസത്തിന്റെ ആദ്യത്തെ തുടക്ക ദിവസം തന്നെ ഇവിടെ ഈ ഒരു വേദി ഞങ്ങൾക്ക് ഒരുക്കി തന്ന എന്റെ പൂർവ്വ വിദ്യാലയത്തോടും ഈ വിദ്യാലയത്തിന്റെ എല്ലാ അധികാരികളോടും ഏറ്റവും ഹൃദയംഗമായ നന്ദിയാണ് ഞാൻ അറിയിക്കുന്നത്. എന്റെ കുട്ടിക്കാലത്ത് അഞ്ച് സിയിൽ പഠിച്ച ആളാണ് ഞാൻ. ഈ ക്ലാസ്സിൽ ഈ സ്റ്റേജ് അന്ന് ഞാൻ പഠിച്ച ക്ലാസ് റൂമായിരുന്നു. അവിടെ നിന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്, ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം. എന്താണ് ലഹരി? ലഹരി എന്ന് പറയുന്നത് മദ്യമോ മയക്കുമരുന്നോ അല്ലെങ്കിൽ അതുപോലുള്ള നമ്മളെ ആരോഗ്യത്തെ മാത്രം നശിപ്പിക്കുന്ന സാധനങ്ങളല്ല ലഹരി എന്ന് പറയുന്നത്. അത് നമ്മൾ വർജിക്കേണ്ടതാണ്. ലഹരി എന്ന് പറയുന്നത് സ്നേഹം ലഹരിയാണ്, വായന ലഹരിയാണ്, സൗഹൃദം ലഹരിയാണ്. അങ്ങനെ നമ്മളെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്ന് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കാൻ ഉതകുന്ന സാധനങ്ങളെ വർജിച്ചുകൊണ്ട് നമ്മളെ കൂടുതൽ കരുത്തരാക്കുന്ന, നമ്മളെ സ്നേഹമുള്ളവരാക്കുന്ന, നമ്മളെ സമൂഹ ജീവികളാക്കുന്ന മറ്റുള്ള ലഹരികളെ നമ്മൾ തേടി കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിൽ പറയുന്ന ചില കാര്യങ്ങളാണ് വായനയും എഴുത്തും സൗഹൃദവും സാഹോദര്യവും സന്മനസ്സും സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുമെല്ലാം. ലയൺസ് ക്ലബ്ബുകൾ എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്, രാമപുരം ലയൺസ് ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നമ്മുടെ ഈ വെള്ളിലാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് രാമപുരം ലയൺസ് ക്ലബ്ബ് ആരംഭിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷക്കാലം ഞങ്ങള് നാൽപ്പത്തി രണ്ട് ലയൺ മെമ്പർമാർ. ലയൺ മെമ്പർമാർ എന്ന് പറയുന്നത് സമൂഹത്തിലുള്ള ചില ആൾക്കാർക്കൊരു ദുഷ്ചിന്തയുണ്ട്, അവന്മാര് വെറുതെ ചുമ്മാ സമയം കളയാൻ കൂട്ടുകൂടുന്ന ഒരു പ്രസ്ഥാനം. അങ്ങനെയല്ല. ഞങ്ങള് നാൽപ്പത്തിരണ്ട് ലയൺ മെമ്പർ എന്ന് പ- എന്ന് പറയുന്നത് എല്ലാവർക്കും അവരുടെ ജീവിത തിരക്കുകളും ജോലി തിരക്കുകളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സമൂഹ നന്മയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഞങ്ങളുടെ ഫണ്ടിങ്ങും ഞങ്ങളുടെ സമയവും ഇതെല്ലാം ഞങ്ങൾ സ്വയം കണ്ടെത്തിയാണ് സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ അകത്ത് ലയൺസ് ക്ലബ്ബുകൾ എപ്പോഴും മുന്നോട്ട് വെക്കുന്ന പ്രധാന പ്രൊജക്ടുകളിൽ ഒന്നാണ് ലഹരി വിരുദ്ധത എന്ന് പറയുന്നത്. ലഹരി മനുഷ്യനെ നശിപ്പിക്കുന്നതിനോടൊപ്പം സമൂഹത്തെ നശിപ്പിച്ചു പോവുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ഇന്ന് ഈ ക്ലാസ് നയിക്കുന്ന ദീപക് സാറിന്റെ വാക്കുകൾ, അതിനുശേഷം മുഖ്യപ്രഭാഷണം നയിക്കുന്ന ലയൺ സി വി സാറിന്റെ വാക്കുകൾ സശ്രദ്ധം കേൾക്കണം. അവർ നൽകുന്ന വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ കരുത്തായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് lions.
District Chief Program Coordinator Shri Sibi Plathottam, Ramapuram Station S H O Shri Deepak sir, school headmistress.
ഏറ്റവും ബഹുമാനപ്പെട്ട രാമപുരം ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ദീപു സുരേന്ദ്രൻ, ഏറ്റവും ആദരണീയനായ നമ്മുടെ സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ കുഴിമുള്ളൻ സാർ, ഏറ്റവും ബഹുമാനപ്പെട്ട രാമപുരം സി ഐ ദീപക് സാർ, ഈ സ്കൂളിന്റെ എച്ച് എം, രാമപുരം ലയൺസ് ക്ലബിന്റെ സെക്രട്ടറിയും ട്രഷററും അഡ്മിനിസ്ട്രേറ്ററും അതുപോലെ തന്നെ P T A, M P T A പ്രസിഡന്റുമാര്, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഏതാനും പ്രോജക്റ്റുകളിൽ ഒരു പ്രോജക്റ്റാണ് ഇന്നിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടോടുകൂടി ഐ ക്യാമ്പുകളും സർജറികളും കണ്ണടകളും എല്ലാം സൗജന്യമായി തന്നെ ചെയ്തു കൊടുക്കുന്നു. ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിവാഹ സഹായം, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെട്ടതാണ് ഈ Lions District three one nine B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ ദിവസവും മോട്ടിവേഷൻ ക്ലാസുകൾ, ലഹരി വിരുദ്ധ ക്ലാസുകൾ, ഫോണിന്റെ ദുരുപയോഗം തടയുന്നതിനുള്ള ക്ലാസുകൾ, ഇങ്ങനെയുള്ള എല്ലാ ക്ലാസുകളും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെയും മീനച്ചിൽ ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും പാലാ മെഡിസിറ്റിയുടെയും എല്ലാ നേതൃത്വത്തിൽ ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഒക്കെ ഭാവി വിദ്യാർത്ഥികളും യൂത്തുമാണ് നിശ്ചയിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് Lions International Peace Poster Contest, youth empowerment പ്രോഗ്രാമുകൾ, ലയൺസ് ക്വസ്റ്റ്, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ സ്കൂളുകളിലും കോളേജുകളിലും ലയൺസായി മാത്രം, ലയൺസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി മാത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌണിനൊക്കെ ശേഷം നമുക്കറിയാം, നമ്മളൊക്കെ കൂടുതലായിട്ട് മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങി. അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ, ടി വിയുടെ മുമ്പിൽ കൂടുതൽ സമയം ഇരിക്കുവാനായിട്ട് തുടങ്ങി. പഠനത്തോടുള്ള ഉത്സാഹം കുറഞ്ഞു, വായന കുറഞ്ഞു. ഇതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൂടുതൽ കുട്ടികളെ ഊർജ്ജസ്വലരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ് ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും ലഹരിവിരുദ്ധ ക്ലാസ്സുകളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോയി എന്ന് നമുക്കറിയാം. അതല്ലേ പലർക്കും കണ്ണിന് അസ്വസ്ഥതയുണ്ടായി, അതിലൂടെ വായിക്കാൻ ബുദ്ധിമുട്ടുകൾ വന്നു. അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാക്കുവാനാണ് നമ്മൾ കുട്ടികളുടെ മുഴുവൻ കണ്ണുകൾ പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സയും കണ്ണടകളും അവർക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള കണ്ണട തന്നെ സൗജന്യമായി കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ മൂന്ന് ജില്ലകളിലും ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ലഹരിയെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ കോവിഡ് നയൻറ്റീന് ഒക്കെ ശേഷം ആ സമയത്ത് ഓൺലൈൻ ക്ലാസ്സുകൾ നടന്നപ്പോൾ കൂടുതൽ കുട്ടികളുടെ അടുത്തും, പ്രത്യേകിച്ച് കോളേജ് പ്ലസ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെയൊക്കെ കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നപ്പോൾ അവർക്കെല്ലാം മൊബൈൽ, ഹൈസ്കൂളിലെ കുട്ടികൾക്കും എല്ലാം മൊബൈൽ സൗകര്യങ്ങൾ വന്നു. മൊബൈൽ കിട്ടിയപ്പോഴത്തേന് വീട്ടിൽ പേരൻസോ അല്ലെ അധ്യാപകരോ ഒന്നും അറിയാതെ അവരിലേക്ക് പല സുഹൃത്തുക്കൾ കടന്നു വന്നു. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നാട്ടിലുള്ളതോ അതല്ലെങ്കിൽ സ്കൂളിന്റെ പരിസരത്തുള്ളതോ ഒക്കെ ആയ സുഹൃത്തുക്കൾ മൊബൈലിലൂടെ പേരൻസും ടീച്ചേഴ്സും ഒന്നും അറിയാതെ അവരിലേക്ക് കടന്നു വന്നു. അവരുടെയൊക്കെ ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല. അവരുടെ ബിസിനസ്, ലഹരി, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ദുരുദ്ദേശത്തോടെയാണ് അവർ ഈ കുട്ടികളെ മുഴുവൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുത്തതും അവരെല്ലാം കുട്ടികളെ മുതലെടുക്കുകയും ചെയ്തു. അതിലൂടെയാണ് ഈ ലഹരി നമ്മുടെ കേരളം മുഴുവൻ പടർന്നിട്ടും ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റിനോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോ ഗവൺമെന്റിനോ അധ്യാപകർക്കോ രക്ഷകർത്താക്കൾക്കോ ഒന്നും അധികം സാധിക്കാതെ പോയത്. കാരണം ഇത് ഫോണിൽ കൂടി രഹസ്യമായി കുട്ടികളിലേക്ക് എത്തുമ്പോൾ അത് ആർക്കും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നമുക്കറിയാം, ഇപ്പൊ അത് കേരളം മുഴുവൻ അല്ലെ ലോകം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ പടർന്നിരിക്കുകയാണ്. അതിനൊരു മാറ്റം ഉണ്ടാക്കുക, അതിനായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ഞങ്ങൾ ലയൺസ് ക്ലബും ഇപ്പൊ സ്കൂളുകളും കോളേജുകളും ഹോസ്പിറ്റലുകളും എല്ലാം ഒന്നിച്ച് ഒരു ടീമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, പുറത്തുള്ള സ്കൂളുകളിലോ ബാക്കി നിങ്ങൾക്ക് അറിയാൻ മേലാത്തവരുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒഴിവാക്കുക. ഈ സ്കൂൾ ബസ്സിൽ വരുവാണെങ്കിലും സ്കൂളിന്റെ പരിസരത്തോടെയോ വീടിന്റെ പരിസരത്തോടെയോ ഒക്കെ കുറച്ചു നേരം നടക്കുവാനും രാവിലെ കുറച്ചു നേരം വെയിൽ കൊള്ളുവാനും ഒക്കെ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളൊന്നും ഒരു കാരണവശാലും ഒരു അസംബ്ലിക്ക് വരുമ്പോഴോ അല്ലെ ഒരു ആൾക്കൂട്ടത്തിൽ ചെല്ലുമ്പോഴോ ഒന്നും നിങ്ങൾക്കൊന്നും ഒരു തലകറക്കം ഉണ്ടാകില്ല. നിങ്ങൾക്ക് ആർക്കും ഉള്ള യാതൊരു അസുഖം കൊണ്ടുമല്ല നിങ്ങളൊക്കെ തലകറങ്ങുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഈ ഒരു എക്സർസൈസോ അതല്ലെങ്കിൽ നടത്തമോ അതല്ലെങ്കിൽ സൂര്യപ്രകാശം കൊള്ളാത്തത് കൊണ്ടോ.
നാടകത്തിൽ ലഹരിയെക്കുറിച്ച് പരാമർശിക്കുന്ന.
വളരെ മനോഹരമായ രീതിയിൽ തന്നെ നമ്മുടെ ഉദ്ഘാടനം നടത്തിയ സാഗിയാക്ഷൻ ലഹരിയെക്കുറിച്ച് നിങ്ങളുമായിട്ടെല്ലാം പ്രകാശിച്ച് ചെയ്തു. കൂടുതലായിട്ട് ഞങ്ങൾ ഞങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസ് സ്വീകരിക്കുന്ന കുറച്ച് നടപടികൾ അല്ലെങ്കിൽ ഈ ലഹരി വിമുക്തമായ സമൂഹം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ രാമപുരത്തെ സംബന്ധിച്ച് വളരെ ലഹരി ഉപയോഗം വളരെ അങ്ങനെ പറയത്തക്ക നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കുറച്ച് ചെറിയ ചെറിയ ലഹരികൾ, അതിന്റെ അപ്പുറത്തേക്കുള്ള സിന്തറ്റിക് ഡ്രഗ്സിന്റെ അങ്ങനെയുള്ള ഉപയോഗങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിൽ അങ്ങനെ കണ്ടെത്തിയിട്ടില്ല. എന്നാൽ തന്നെ ചെറിയ രീതിയിലൊക്കെ ഉള്ളതായിട്ട് ഉള്ള അറിവുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷന് നിങ്ങൾക്ക് നിങ്ങൾ പോലീസുമായിട്ട് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ നിയമത്തിനുള്ളിൽ എത്തിക്കുന്നതിന് നിങ്ങളുടെ കൂടി സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ പറയുന്ന പോലെയുള്ള അടുത്ത ഒരു തലമുറയെ നമുക്ക് നല്ല രീതിയിലൊക്കെ ആക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇതില് ഏറ്റവുമായിട്ട് നമ്മൾ ഞങ്ങൾ സ്റ്റേഷനിലൊക്കെ വളരെയധികം ഇതേപോലെ പെറ്റീഷൻ വരുന്നത് കൂടുതലും നിങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, കുട്ടികൾ അവര് പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർ വേറെ ഏതോ ലോകത്താണ്. ആ സാറൊന്ന് സംസാരിക്കണം, നമ്മൾ കൂടുതലും കൊച്ച് കുട്ടികളാണ്, നമ്മൾ പോലീസിന്റെ യൂണിഫോമിൽ പോലും അവർ സംസാരിക്കുന്നത് പാടില്ലാത്തതാണ്. ഇതിനെ തന്നെയും ആ പേരൻസിന്റെ ഒരു വിഷമം കാണുമ്പോൾ നമ്മളൊരു ഒരു കൗൺസിലിംഗ് അയക്കാറുണ്ട്. പലരോടും നമ്മൾ പേഴ്സണലി കാര്യം ചോദിക്കാറുണ്ട്, എന്താണ് പ്രശ്നം. അപ്പോ പറയുന്ന എന്താ വീടുകളിലൊരു സന്തോഷമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പൊ ഇതുള്ള പേരൻസ് ഒക്കെ ഇത് ഉപയോഗിക്കുന്നു, അത് കുട്ടികൾ കാണുന്നു, അവരുടെ ഒരു ബന്ധം അത്ര അത്ര നല്ല രീതിയിലല്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കുട്ടികള് എന്നാൽ തന്നെ അപ്പൊ അവർക്ക് അവരുടേതായ ഒരു ലോകം ഉണ്ടാക്കിയെടുക്കുന്നു ഫോണിലൂടെ. ഞാൻ എല്ലാ കാര്യങ്ങളും പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെ ഫോണിന്റെ ഉപയോഗത്തിലൂടെ അവര് കുറെ ഗ്രൂപ്പുകളിൽ ആഡ് ചെയ്യുന്നു, അതിൽ ഈ പറയുന്ന ഡ്രഗ്സിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ വരുന്നു. അപ്പോ എവിടുന്നെങ്കിലുമൊക്കെ പണം ഉണ്ടാക്കുന്നു, അതിനുവേണ്ടി അവർ എന്ത് ഏത് രീതിയിലേക്ക് മാറുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് കുറെ കുട്ടികളൊക്കെ അങ്ങനെ മാറാറുണ്ട്. നമ്മളൊന്നും ആ വഴിക്ക് ആ ഭാഗത്തേക്ക് അങ്ങനെ ആ ഉണ്ടാകാത്ത രീതിയിൽ നല്ല കുട്ടികളായിട്ട് വളരേണ്ടതാണ്. അതിന് ഇത്തരത്തിലുള്ള സെമിനാറുകൾ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ കണ്ടക്ട് ചെയ്യാറുമുണ്ട്. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ഈ ലയൺസ് ക്ലബിന് എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിക്കുന്നു. ഞാൻ ഈ ക്ലാസിന്റെ ഒരു ഭാഗം എനിക്ക് വേറെയും കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഇതിൻ്റെ തന്നെയും എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് ശ്രീ ദീപു സുരേന്ദ്രൻ, നമ്മുടെ ഇന്നത്തെ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന രാമപുരം അസിസ്റ്റന്റ് വികാരിയും അസിസ്റ്റന്റ് സ്കൂൾ മാനേജറുമായ സ്നേഹബഹുമാനപ്പെട്ട അഖിൽ കുഴിമുള്ളച്ച, നമ്മുടെ ഇന്നത്തെ ഈ സെമിനാറിന്.
നമ്മളിപ്പോൾ ഏത് ലഹരി വിരുദ്ധത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കാൻ തയ്യാറാകുന്നത്, അതുപോലെയുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമൂഹത്തിനും നമ്മുടെ സ്കൂളിനും നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും അധ്യാപക.